നല്ല നാടൻ ചിക്കൻ ഫ്രൈ തയ്യാറാക്കാനായിട്ട് ഒരു കിലോ ചിക്കൻ ചെറിയ പീസസായിട്ട് മുറിച്ച് കഴുകി വൃത്തിയാക്കി അതിലേക്ക് പെരിഞ്ജീരകം പൊടിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, നാരങ്ങാ നീര്, ജീരകം, നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന ജീരകമാണ്, കുരുമുളക് പൊടി, ഗരം മസാല പൗഡർ അഥവാ ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ചിക്കൻ മസാല ചേർത്താലും മതി. നന്നായിട്ട് കൈ ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റിന് ശേഷം വറുക്കുന്ന സമയമാകുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം. അധികം പീസസ് ഒരേ സമയത്ത് ഇട്ട് കൊടുക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ചിക്കൻ്റെ പീസസ് വറുത്ത് കോരാം. ചിക്കൻ മസാല പുരട്ടി നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യത്തിനെടുത്ത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. വറുത്ത ചിക്കൻ്റെ പീസസ് ഞാൻ ഒരിക്കൽ കൂടെ എണ്ണയിലിട്ട് ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ വറുത്ത് കോരുന്നുണ്ട്. ചിക്കൻ്റെ പീസസിനൊപ്പം കറിവേപ്പിലയും പച്ചമുളകും വറുത്ത് കോരാവുന്നതാണ്.